ഇന്ത്യയുടെ 3 ഫൈറ്റർ എയർക്രാഫ്റ്റ് പാകിസ്ഥാൻ ആർമി വെടിവെച്ചിട്ടു.
അങ്ങനെ മാത്യു സാമുവലിന്റെ വെറുപ്പിന്റെ ചാനൽ അടച്ചുപൂട്ടി. വിദ്വേഷം പ്രചരിപ്പിക്കുക, മതവിശ്വാസവുമായിട്ട് ബന്ധപ്പെട്ട് പ്രശ്നങ്ങളുണ്ടാക്കുക, വ്യക്തിഹത്യ നടത്തുക, ഇങ്ങനെ തുടങ്ങി സമൂഹ തിന്മക്ക് വേണ്ടി ഏതൊക്കെ അറ്റം വരെ പോകാൻ പറ്റുമോ ആ പ്രവർത്തനങ്ങൾ ഗംഭീരമായിട്ട് വിജയിപ്പിച്ചെടുക്കുന്ന ഒരു ചാനലായിട്ടാണ് മാത്യു സാമുവലിന്റെ ചാനൽ അറിയപ്പെടുന്നത്. പല ഘട്ടങ്ങളിലും വിവാദങ്ങളിൽ ഏർപ്പെടുക എന്ന് പറയുന്ന സമയത്ത് ഇല്ലാത്ത കാര്യങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളതാണ് ഇദ്ദേഹത്തിന്റെ അജണ്ട. മുൻപ് ടാൽക്കയിൽ പ്രവർത്തിച്ചിട്ടുണ്ട് എന്ന് പറയുന്നു. അവിടെ നിന്ന് ലഭ്യമായിരിക്കുന്ന ഒരു അറിവും ഇദ്ദേഹത്തിന്റെ സ്വന്തമായിരിക്കുന്ന യൂട്യൂബ് ചാനൽ വഴി ഇദ്ദേഹം സമൂഹത്തിന്റെ ഇടയിൽ എത്തിച്ചിട്ടില്ല എന്നുള്ളൊരു പരാതി മുൻപ് തന്നെ ഉണ്ടായിട്ടുണ്ട്. വിദ്വേഷത്തിന്റെ രീതിയിലേക്ക് അല്ലെങ്കിൽ വെറുപ്പിന്റെ രീതിയിലേക്ക് ഇദ്ദേഹത്തിന്റെ ചാനൽ ആകെ കൂടി മാറിയിരിക്കുന്നു. ഇപ്പോഴത്തെ വിഷയം എന്ന് പറയുന്നത് വളരെ ഗൗരവമുള്ള വിഷയമാണ്. നമ്മുടെ രാജ്യം ഒരു യുദ്ധത്തെ അഭിമുഖീകരിക്കുന്ന സമയത്ത് രാജ്യത്തോടും രാജ്യത്തിന്റെ സൈനികരോടൊപ്പം ചേർന്ന് നിൽക്കുക എന്നുള്ളത് തീർച്ചയായിട്ടും ഒരു പൗരൻ ചെയ്യേണ്ടതും അതൊരു വിശ്വാസത്തിന്റെ ഭാഗവുമാണ്. ഇദ്ദേഹം ഇല്ലാത്ത സംഭവം കൂടി പ്രചരിപ്പിക്കുകയും അത് താൻ സ്ഥിരീകരിക്കപ്പെട്ടിട്ടുണ്ട് എന്ന തരത്തിൽ വീഡിയോ ചെയ്യുകയും ചെയ്തു. പറയുന്ന കാര്യം ഇതാണ്: 5 ഇന്ത്യയുടെ വിമാനങ്ങൾ പാകിസ്ഥാൻ വെടിവെച്ചിട്ടു എന്നുള്ളതാണ്. പാകിസ്ഥാനെ കുറിച്ച് നമ്മൾ കൃത്യമായ രീതിയിൽ അറിയേണ്ടത്, ഒരു നിസ്സാരമായിരിക്കുന്ന ഒരു സംഭവത്തിലെങ്കിലും അവർക്ക് ഇടപെടൽ നടത്തുകയാണെങ്കിൽ ഏറ്റവും വലിയ പ്രാധാന്യമുള്ള റിപ്പോർട്ടാക്കിയിട്ട് അവർ മാറ്റുകയും അന്നത്തെ ദിവസം അല്ലെങ്കിൽ തൊട്ടടുത്ത ദിവസമൊക്കെ അതായിരിക്കും അവിടുത്തെ മീഡിയകളും പത്രങ്ങളും പ്രാധാന്യത്തോടു കൂടി പറയുകയും ചെയ്യുക. നമ്മുടെ ഗ്രാമീണ മേഖലയ്ക്ക് ഒരു മിസൈൽ പതിച്ചുകൊണ്ട് അതിന്റെ ഏതെങ്കിലും ചുവർഭിത്തി തകർന്നാൽ പോലും അത് പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം വലിയ വിജയമായിട്ട് അവർ ആഘോഷിക്കുന്നു. എന്നിട്ടും പാകിസ്ഥാന്റെ ഒരു ചാനലോ ഒരു പത്രമോ റിപ്പോർട്ട് ചെയ്യാത്ത സംഭവമാണ് ഇന്ത്യയുടെ 5 വിമാനങ്ങൾ പാകിസ്ഥാൻ വെടിവെച്ചിട്ടുണ്ട് എന്ന് മാത്യു സാമുവൽ റിപ്പോർട്ടാക്കി കൊടുത്തതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ. ഇത് വളരെ ഗൗരവമുള്ള ഒരു വിഷയമാണ്. ഇത് ഇല്ലാത്ത കാര്യം പ്രചരിച്ചു എന്ന് മാത്രമല്ല, രാജ്യത്തിലെ ജനങ്ങളെ തന്നെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള റിപ്പോർട്ടുണ്ടാക്കി എന്നുകൂടി ഇതിന്റെ കൂടെ വായിച്ചെടുക്കാൻ വേണ്ടി പറ്റും. മുഹമ്മദ് ഷബീർ എന്ന് പറയുന്ന അഡ്വക്കേറ്റാണ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട പരാതി നൽകുന്നത്. പരാതി കൃത്യമായി അന്വേഷിച്ചുകൊണ്ട് അത് ഈ മാത്യു സാമുവലിന്റെ ചാനൽ അടച്ചിരിക്കുന്ന ഒരു റിപ്പോർട്ടാണ് പിന്നീട് പുറത്ത് വന്നത്. ഇപ്പോൾ അത് തുറന്നു നോക്കുന്ന സമയത്ത് ഒരു ലോക്കലാണ് കാണുന്നത്, ഓപ്പൺ ആക്കാൻ പറ്റില്ല, ക്ലോസ് ആണ് എന്ന തരത്തിൽ. ഇതിനു മുൻപും ഇത്തരം വിദ്വേഷ ഈ റിപ്പോർട്ടുകളൊക്കെ സാമുവൽ പ്രചരിപ്പിച്ചതായിരിക്കുന്ന റിപ്പോർട്ട് വിവരങ്ങളൊക്കെ പുറത്തു വന്നതും വലിയ രീതിയിൽ വിഷയമുണ്ടായതുമാണ്. അതിലൊന്ന് യേശു ക്രിസ്തുവിനെ കുറിച്ചുള്ളൊരു പരാമർശമുണ്ട് എന്ന് പറയുന്നു. പറയുന്ന കാര്യം ഇങ്ങനെയാണ്: വ്യാജ അവിഹിതത്തിലൂടെ ജനിച്ച വ്യക്തിയാണ് ഈ യേശു ക്രിസ്തു എന്ന് മറ്റുള്ളവർ വിശ്വസിക്കുന്നു എന്ന തരത്തിലുള്ള റിപ്പോർട്ട് ഇതിന് മുൻപ് അദ്ദേഹം ചെയ്തിട്ടുണ്ട് എന്ന് പറയുന്നു. അതോടനുബന്ധിച്ച് തന്നെ കാശ്മീരികളിലെ പരമാവധി ആളുകൾ അല്ലെങ്കിൽ കാശ്മീരിലുള്ള ജനസംഖ്യയിലുള്ള കൂടുതൽ പേരും പാകിസ്ഥാനോട് അനുഭാവം പ്രകടിപ്പിക്കുന്നവരാണ്, അഥവാ ഒരു ഈ ഭീകര തീവ്ര ചിന്താഗതിക്കാരാണ് എന്ന രീതിയിലുള്ള ഒരു പരാമർശം ഇദ്ദേഹം നടത്തിയതായിരിക്കുന്ന വിവരങ്ങളൊക്കെയാണ് ഇപ്പോൾ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട സോഷ്യൽ മീഡിയയിൽ കാണാൻ വേണ്ടി സാധിക്കുന്നത്. അങ്ങനെ ഇദ്ദേഹത്തിന്റെ ചാനലുകൾ ശ്രദ്ധിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അറിയാം, ഒരു വിദ്വേഷം ഒരു വെറുപ്പിന്റെയും ഒരു പ്രചാരകനായിട്ട് മാറിയിരിക്കുകയാണ്. ഇപ്പോൾ വലിയ മുന്നേറ്റം പാകിസ്ഥാനെതിരെ ഇന്ത്യ നടത്തിയിട്ടുണ്ട്, എല്ലാ കാലത്തും നടത്താറുണ്ട്. പടിഞ്ഞാറൻ പാകിസ്ഥാൻ എന്ന് പറയുന്ന ബംഗ്ലാദേശ് എന്ന് പറയുന്ന രാജ്യം സ്വതന്ത്രമാക്കാൻ വേണ്ടി 971 ആ കാലഘട്ടത്തിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരിക്കുന്ന ഇന്ദിരാഗാന്ധി ഇടപെട്ടതോടുകൂടിയാണ് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ശത്രുത വലിയ മൂർധന്യത്തിലെത്തുന്നത്. പിന്നീട് എല്ലാ അവസരത്തിലും പാകിസ്ഥാൻ അത് ഉപയോഗിക്കാറുണ്ട്. എന്നാൽ പാകിസ്ഥാന്റെ ഭൂപ്രദേശത്തിൽ അത് തീവ്രവാദത്തിന്റെയും ഭീകരവാദത്തിന്റെയും നിർമ്മിത മേഖലയാണ് എന്നുള്ളത് ലോകത്തിനറിയാവുന്ന കൃത്യമായിരിക്കുന്ന സത്യമാണ്. ഈ പലസ്തീൻ ഇസ്രായേൽ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് ഈ ഇറാൻ പാകിസ്ഥാനെ ആക്രമിച്ച ഒരു സംഭവം ഉണ്ടായിരുന്നു. അതിന്റെ കാര്യം എന്ന് പറയുന്നത്, ഈ ഇറാനിൽ വെച്ച് ഒരു IS തീവ്രവാദി ആക്രമണം നടത്തുകയും 200-ലധികം ആളുകൾ കൊല്ലപ്പെടുകയും ചെയ്തു. അതിന്റെ റിക്രൂട്ട്മെന്റ് സംവിധാന കാര്യങ്ങളെല്ലാം പാകിസ്ഥാനിലാണ് ഉണ്ടാക്കിയത്. ബലൂചിസ്ഥാൻ വഴി ആക്രമണം നടത്തിയെന്ന് തെളിഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് ഇറാൻ കൊണ്ടുപോയി പാകിസ്ഥാനിൽ ബോംബിട്ടത്. വലിയ വിഷയമായിരിക്കുന്ന കാര്യമാണ്. ആ പ്രവൃത്തി അവർ ചെയ്യാറുണ്ട്. അപ്പോൾ അവിടെ നിന്നാണ് ഈ ഭീകരതയുടെ റിക്രൂട്ട് ചെയ്യുന്നത്. അങ്ങനെ ഇന്ത്യയുടെ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട പല ഘട്ടങ്ങളിലും ഷിംല കരാറുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ഏതൊക്കെ കാലത്ത് ലംഘിച്ചിട്ടുണ്ടോ അതൊക്കെ ചെയ്ത് പാകിസ്ഥാനാണ്. കാശ്മീരുമായിട്ട് ബന്ധപ്പെട്ട വിഷയം ഉണ്ടാകുന്ന സമയത്ത് ഏതൊക്കെ കാലത്ത് പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടോ അതെല്ലാം പാകിസ്ഥാന്റെ ഭാഗത്തുനിന്നുണ്ടായത്. ഇപ്പോൾ കാശ്മീരിലെ വെടിവെപ്പുമായിട്ട് ബന്ധപ്പെട്ട വിഷയം, നിരപരാധികളാണ്, സാധാരണക്കാരാണ്, ഒന്നും അറിയാത്തവരാണ്, അവർ ടൂറിസ്റ്റുകളായിട്ട് പോയവരാണ്. അവരെയാണ് നിഷ്കരുണം വെടിവെച്ച് കൊന്നത്. ഏത് രാജ്യമാണ് തളച്ചും വരാതിരിക്കുക? ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം 15 ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് യുദ്ധം ചെയ്തത് എന്ന് പറയുമ്പോൾ വേറെ ഏതൊരു രാജ്യമാണെങ്കിൽ പിറ്റേ ദിവസം തന്നെ യുദ്ധം ചെയ്യും. എല്ലാ സംവിധാനവും കൃത്യമായ രീതിയിൽ സെറ്റപ്പ് ചെയ്തുകൊണ്ട് വ്യോമ, കര, നാവിക സംവിധാനത്തെ ക്രോഡീകരിക്കുകയും ഏകോപിപ്പിക്കുകയും ചെയ്തുകൊണ്ടുള്ള കൃത്യവും ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ആക്രമണം ഇന്ത്യ നടത്തുന്നു. അത് ലക്ഷ്യം കാണുന്നു, ഭീകര സംഘങ്ങൾ തകരുന്നു. 9 ഇടങ്ങളിൽ സ്ഫോടനം നടത്തിയതായിട്ട് സ്ഥിരീകരിക്കുന്നു. അത് പാകിസ്ഥാനും സ്ഥിരീകരിച്ചു. അവിടെ ഭീകര കേന്ദ്രത്തിലാണ് മരണങ്ങൾ നടന്നത്. അതാണ് ഇന്ത്യ പറയുന്നത്, അതാണ് പാകിസ്ഥാനും പറയുന്നത്. അപ്പോൾ ഇന്ത്യ ചെയ്ത പ്രവർത്തികളൊക്കെ വളരെ കൃത്യമാണ്. നിരപരാധികളായിരിക്കുന്ന ഒരാൾ പോലും കൊല്ലപ്പെടാതിരിക്കാനുള്ള വലിയ ശ്രമങ്ങൾ നടത്തിക്കൊണ്ട് ഇന്ത്യ ആക്രമണം നടത്തുന്നു. ഇന്ത്യയെ പിന്തുണച്ചുകൊണ്ട് പല രാജ്യങ്ങളും മുന്നോട്ട് വരുന്നു. ആ രാജ്യങ്ങൾ മുന്നോട്ട് വരുന്നത്, പ്രത്യേകിച്ച് റഷ്യയൊക്കെ വലിയ രീതിയിൽ പിന്തുണയാണ് ഇന്ത്യയുമായിട്ട് ബന്ധപ്പെട്ട് തരുന്നത്. കാരണം ഭീകരവാദ പ്രവർത്തനമാണ് പാകിസ്ഥാൻ നടത്തിയത് കാശ്മീരിൽ. അമേരിക്ക അപലപിച്ചു, റഷ്യ അപലപിച്ചു. അതോടൊപ്പം തന്നെ സഹായ സംബന്ധമായിരിക്കുന്ന കാര്യങ്ങളൊക്കെ ആവശ്യപ്പെട്ടുകൊണ്ട് പല രാജ്യങ്ങളും മുന്നോട്ട് വന്നു. ഇറാൻ വലിയ സൗഹൃദ രാജ്യമാണ് ഇന്ത്യയുമായിട്ട്. ഇറാന്റെ വിദേശകാര്യം ഇന്ത്യയിലെത്തി വിഷയപ്രശ്ന പരിഹാരത്തിന് വേണ്ടി ചർച്ച ചെയ്യാൻ തയ്യാറാണെന്ന് പറഞ്ഞു. അങ്ങനെ ഇന്ത്യയെ പിന്തുണച്ചുകൊണ്ട് പല രാജ്യങ്ങളും മുന്നോട്ട് വന്നു. ഇന്ത്യയാണെങ്കിൽ ശക്തമായ രീതിയിൽ ആക്രമിക്കാൻ തിരിച്ചടിക്കാൻ പാകത്തിലുള്ള എല്ലാ സംവിധാനങ്ങളും ഉറപ്പിക്കുകയും ചെയ്തു. ആ സമയത്ത് രാജ്യം ഇന്ത്യയോടൊപ്പം നിൽക്കുന്നു, ഇന്ത്യ സൈന്യത്തോടൊപ്പം നിൽക്കുന്നു, അതിർത്തി കേന്ദ്രീകരിച്ചുകൊണ്ട് അവരുടെ പ്രയാസങ്ങൾ നമ്മുടെ പ്രയാസമായിട്ട് പരിഗണിക്കുന്നു. അങ്ങനെ തന്നെ വലിയ വിജയം ഇന്ത്യക്കുണ്ടാവണം എന്ന് ആഗ്രഹിക്കാത്ത ഒരു ഇന്ത്യക്കാരൻ ഉണ്ടാവില്ല എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പാണ്. അപ്പോഴാണ് ഇപ്പോൾ ഈ പറയപ്പെട്ട മാത്യു സാമുവൽ ഇന്ത്യയുടെ വിമാനങ്ങൾ പാകിസ്ഥാൻ വെടിവെച്ചിട്ടു ഇട്ടു എന്ന് പറയുന്ന സമയത്ത് ഇന്ത്യ തോൽക്കുകയാണ് എന്ന് സ്ഥിരീകരിക്കുകയാണ്, അല്ലെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമ്മൾക്ക് തോൽവി ഉണ്ടായിരിക്കുന്നു എന്ന് പറയുന്ന സമയത്ത് അതിൽ സന്തോഷം ഉണ്ടാവുകയാണ് ചെയ്യേണ്ടത്. ഏതെങ്കിലും തരത്തിൽ ഇന്ത്യയുടെ ഒരു വിമാനത്തിന് അത്തരം വെടിവെപ്പ് ഉണ്ടെങ്കിൽ തന്നെ പറയാതിരിക്കുകയാണ് വേണ്ടത്, അത് പറയുകയല്ല വേണ്ടത്. എന്നാൽ ഇല്ലാത്തൊരു സംഭവം പ്രചരിപ്പിച്ചു എന്ന് പറയുന്ന സമയത്ത് ഈ സാധനമൊക്കെ എന്നോ അടിച്ചു പൂട്ടേണ്ടതാണ്. ഇപ്പോൾ പൂട്ടിയത് തന്നെ വലിയ അഭിനന്ദനാർഹമായിരിക്കുന്ന കാര്യമാണ്. അതിപ്പോൾ മുഹമ്മദ് ഷബീർ എന്ന് പറയുന്ന ഒരു വക്കീലാണ് ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് പരാതി നൽകുന്നത്. പരാതി അന്വേഷിക്കുന്ന സമയത്ത് അയാളുടെ ഓരോരോ വീഡിയോ എടുത്ത് പരിശോധിച്ചാലും മുസ്ലിം വിരോധം കൃത്യമായ രീതിയിൽ കാണാൻ വേണ്ടി പറ്റും. അതെല്ലാ മേഖലയും കേന്ദ്രീകരിച്ചുകൊണ്ട് അതിൽ മുഴുവനും ഒരു വർഗീയതയുടെയോ അതല്ലെങ്കിൽ ഭീകരവാദത്തിൻ്റെയോ തീവ്രവാദത്തിൻ്റെയോ ഒരു ചിന്താഗതിക്കാരായി ന്യൂനപക്ഷങ്ങളെ കാണുന്ന തരത്തിൽ ഇദ്ദേഹം ഇങ്ങനെ സംസാരിച്ചു കൊണ്ടേയിരിക്കും. അത് പോയിന്റ് പോയിന്റ് വെച്ച് സംസാരിക്കുന്ന സമയത്ത് കൃത്യമായ രീതിയിൽ മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. വളരെ വളരെ കൃത്യതയുള്ള ഒരു റിപ്പോർട്ട് ഇദ്ദേഹം സ്വന്തമായിട്ട് ക്രോഡീകരിച്ച തരത്തിലാണ് പരാമർശങ്ങളൊക്കെ ഉണ്ടാവുക. ഇത് ഞാൻ സ്ഥിരീകരിച്ചു എന്നാണ് പറയുന്നത്. ഇവിടെ ഇന്ത്യയുടെ വിമാനങ്ങൾ വെടിവെച്ചിട്ടു എന്നുള്ളത് ഞാൻ സ്ഥിരീകരിച്ചു എന്നാണ് സാമുവൽ പറയുന്നത്. ഇയാൾ സ്ഥിരീകരിക്കാൻ, ഇയാൾ ഈ സ്റ്റുഡിയോനുള്ളിൽ കുത്തിരുന്നാൽ എങ്ങനെ സ്ഥിരീകരിക്കുന്ന? അന്വേഷണ ഏജൻസി അല്ലേ സ്ഥിരീകരിക്കേണ്ടത്? അതല്ലേ റിപ്പോർട്ടാക്കി പുറത്തു വരേണ്ടത്? അങ്ങനെയല്ലേ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്? ഇപ്പം ലാഹോറുമായിട്ട് ബന്ധപ്പെട്ട വിഷയം ഉണ്ടായ സമയത്തെല്ലാം ആ റിപ്പോർട്ടുകൾ ഇന്ത്യൻ സൈന്യം പറയുന്നു, അതോടൊപ്പം തന്നെ അത് പാകിസ്ഥാൻ സ്ഥിരീകരിക്കുന്നു. ഇപ്പോൾ പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം അവർ ആഗ്രഹങ്ങളും താല്പര്യങ്ങളും പറയൂ എന്നല്ലാതെ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തിന് നേരെ യുദ്ധം ചെയ്തുകൊണ്ട് പിടിച്ചു നിൽക്കാനുള്ള ഒരു ആഭ്യന്തര കെൽപ്പും ഇല്ലാത്തൊരു രാജ്യത്തിൻ്റെ പേരാണ് പാകിസ്ഥാൻ. അത് ലോകത്തിനത് അറിയാവുന്നതാണ്. ആകെ പാകിസ്ഥാനെ പിന്തുണക്കുന്ന ആരാണ്? ചൈന. ചൈന എന്തുകൊണ്ട് പിന്തുണക്കുന്നു? പാകിസ്ഥാനുള്ള താല്പര്യം കൊണ്ടാണോ? അല്ല, ഇന്ത്യയോടുള്ള വിരോധം കൊണ്ടാണ്. അതുകൊണ്ട് മാത്രം. തുർക്കിയായിരുന്നു രണ്ടാമത് പറഞ്ഞിരുന്നത്. തുർക്കി പറഞ്ഞു സൈനികപരമായിരിക്കുന്ന ഒരു സഹായം ഞങ്ങൾ അവർക്ക് നൽകിയിട്ടില്ല, നൽകുകയില്ല. അത് റഷ്യയുടെ ഒരു മുന്നറിയിപ്പുണ്ട്, ഞങ്ങൾ നിങ്ങൾക്ക് നൽകിയിരിക്കുന്ന ആയുധങ്ങളുടെ രഹസ്യങ്ങളോ ആയുധങ്ങളോ ഒരിക്കലും പാകിസ്ഥാന് കൈമാറാൻ പറ്റില്ല. കാരണം ഇന്ത്യയും റഷ്യയും തമ്മിൽ, അല്ല ആധുനിക കാലഘട്ടം പറയുന്ന സമയത്ത് ഇന്ത്യയും സോവിയറ്റ് യൂണിയൻ തമ്മിൽ വലിയ സൗഹൃദവും വലിയ ബന്ധങ്ങളുമാണ് എല്ലാ കാലത്തും ഉണ്ടായിരുന്നത്. ചേർന്ന് നിൽക്കുന്ന രാജ്യമാണ്. ഇന്ത്യയുടെ വിഷയത്തിൽ ഇടപെടാൻ ഞങ്ങൾക്ക് താല്പര്യമുണ്ട് എന്ന് ആദ്യമായിട്ട് പറഞ്ഞത് ഈ റഷ്യയാണ് എന്നുള്ളത് നമ്മൾ ഓർക്കണം. ഇപ്പോൾ ഇറാൻ്റെ പ്രതിനിധിയാണ് ആദ്യമായിട്ട് ഇന്ത്യയിലെത്തുന്നത്. ഇവരൊക്കെ ഇന്ത്യയോടൊപ്പം അനുഭാവം പ്രകടിപ്പിക്കുന്നവരാണ്. പാകിസ്ഥാൻ്റെ രാഷ്ട്രീയവും അവിടുത്തെ അവസ്ഥകളും അവരുടെ ഭരണ സംവിധാനവും അവരുടെ സൈനികരും പരസ്പരം ഏകോപനമില്ലാത്ത രീതിയിൽ എല്ലാ കാലത്തും പ്രവർത്തിക്കാറുണ്ട്. സൈനികർ അവിടുത്തെ ഭരണാധികാരികൾ പിടിച്ച് ജയിലിടും, ഭരണാധികാരികൾ വന്നാലോ സൈന്യത്തെ പിടിച്ച് ജയിലിടും. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു കൃത്യമായിരിക്കുന്ന ഒരു സംവിധാന കാര്യങ്ങളില്ലാത്ത ഒരു രാജ്യത്തിന്റെ പേരാണ് പാകിസ്ഥാൻ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾക്ക് അവരുടെ മേലെ ആധിപത്യം സ്ഥാപിക്കണം എന്നുള്ളത് നിർബന്ധമായിരിക്കുന്ന കാര്യമാണ്. ഇന്ത്യയുടെ കാശ്മീരുമായിട്ട് ബന്ധപ്പെട്ട് എല്ലാ കാലത്തും അവകാശം പറയുന്നുണ്ട്. അവകാശമൊന്നും പറയേണ്ട കാര്യമില്ല. അതൊക്കെ കൃത്യമായ രീതിയിൽ UN സഭയുടെ നേതൃത്വത്തിൽ ഷിംല കരാറിനോടനുബന്ധിച്ച് അത് കരാർ വ്യവസ്ഥ ഉണ്ടാക്കിയതാണ്. അത് പരസ്പരം അംഗീകരിക്കുമെന്നുള്ള ഒരു കരാർ വ്യവസ്ഥ ഇന്ത്യയും പാകിസ്ഥാനും അംഗീകരിച്ചതാണ്. ഇപ്പോൾ പറയുന്നത് ഷിംല കരാർ ഞങ്ങൾ അംഗീകരിക്കില്ല എന്ന്. അതെല്ലാ കാലത്തും കരാർ ലംഘനവുമായി ബന്ധപ്പെട്ട വിഷയം ഏത് കാലത്തുണ്ടായിട്ടുണ്ടോ ആ കാലത്തൊക്കെ ആ പ്രവർത്തനം ചെയ്തത് പാകിസ്ഥാനാണ്. ഇന്ത്യ കരാർ വ്യവസ്ഥയോടൊപ്പം ചേർന്ന് നിൽക്കുമ്പോൾ പാകിസ്ഥാൻ അത് ലംഘിച്ചുകൊണ്ട് ഇന്ത്യയുടെ അതിർത്തിയിലേക്ക് കയറാനുള്ള ശ്രമങ്ങൾ നടത്തും. ഇന്ത്യ അവരെ പിടികൂടും, ഇന്ത്യ അവരെ വെടിവെച്ച് കൊല്ലും, അല്ലെങ്കിൽ കടുത്ത രീതിയിൽ ശിക്ഷ നൽകുന്നത് സ്വാഭാവികമായിട്ടുണ്ടാകുന്നതാണ്. നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം, മാത്യു സാമുവലിന്റെ പരാമർശങ്ങളൊക്കെ ഇന്ത്യ വിരുദ്ധ പരാമർശമായിട്ട് തന്നെയാണ് നിലനിൽക്കുന്നത്. അതിന്റെ കാര്യമെന്ന് പറയുന്നത് ഇല്ലാത്തൊരു സംഭവങ്ങൾ യുദ്ധത്തിന്റെ മുഹൂർത്ത ഘട്ടത്തിലാണ് പഞ്ചാബ് സംസ്ഥാനത്തെ കേന്ദ്രീകരിച്ചു കൊണ്ടൊക്കെയാണ് ഇപ്പോൾ പാകിസ്ഥാൻ ആക്രമിക്കുന്നത്, അല്ലെങ്കിൽ അങ്ങനെയൊക്കെയാണ് അവരുടെ ഉദ്ദേശ കാര്യങ്ങളൊക്കെ. അതിനെ ചെറുത്ത് നിൽക്കാൻ വേണ്ടിയിട്ടുള്ള കൽപ്പും ശക്തിയും ഇന്ത്യക്കുണ്ട്. നമ്മൾ ആ സൈനികർക്കും സർക്കാരിനും പിന്തുണ നൽകേണ്ട പ്രധാനപ്പെട്ട ഒരു സാഹചര്യത്തിൽ ഇന്ത്യ ഒറ്റുകൊടുക്കുന്ന തരത്തിലുള്ള ഈ സമീപനങ്ങളും നിലപാടുകളും ഉണ്ടാകുമ്പോൾ തീർച്ചയായിട്ടും അദ്ദേഹത്തിനെതിരെ നടപടി സ്വീകരിക്കുകയും ഈ ചാനൽ അടച്ചുപൂട്ടാൻ നിർബന്ധമായിരിക്കുന്ന കാര്യമാണ് എന്ന് യഥാർത്ഥത്തിൽ സോഷ്യൽ മീഡിയ ഒന്നടങ്കം പറയുന്നത് ഇപ്പം നമുക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്.